Hello friends,
Welcome back to our channel Aavoos aroos and kunjoos. ഞങ്ങൾ ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ ചോദ്യം, മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികൾ ആരെല്ലാം?
ഉത്തരം ആശാൻ ഉള്ളൂർ വള്ളത്തോൾ.
ബാലസാഹിത്യ പുരസ്കാരമായ Parag Big Little Book Prize ലഭിച്ച മലയാളി?
പ്രൊഫസർ എസ് ശിവദാസ്.
കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം?
സാഹിത്യലോകം.
അൽ അമീൻ പത്രത്തിന്റെ പത്രാധിപർ ആരായിരുന്നു?
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്.
ലോക പുസ്തക ദിനമായി ഏപ്രിൽ ഇരുപത്തിമൂന്ന് ആചരിക്കുന്നത് എന്തുകൊണ്ട്? വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ ഇരുപത്തിമൂന്ന് ആണ്. ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത്?
വള്ളത്തോൾ നാരായണ മേനോൻ.
വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിലോതാം ഞാൻ, ആരുടെ വരികൾ?
ഉത്തരം കുഞ്ഞുണ്ണി മാഷ്.
രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയത് ആര്?
ചങ്ങമ്പുഴ കൃഷ്ണപിള്ള.
കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നതാര്?
ജോർജ് വർഗീസ്.
മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകമേത്?
ഹോർത്തൂസ് മലബാറിക്കസ്.
കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിൽ?
മിതവാദി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിരൂപണ പഠന സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച നാടകദർപ്പണം എന്ന കൃതി രചിച്ചത്?
N N Pillai.
വായിക്കപ്പെടുന്നത് എന്ന അർത്ഥത്തിലുള്ള മുസ്ലിങ്ങളുടെ പുണ്യഗ്രന്ഥം ഏതാണ്?
വിശുദ്ധ ഖുർആൻ.
വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്?
M K Menon.
M T Vasudevan Nair രചിച്ച നാലുകെട്ട് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട്.
ഇതോടെ നമ്മുടെ ചോദ്യങ്ങൾ അവസാനിച്ചു. ഇതാ നിങ്ങൾക്കായുള്ള bonus question. P N Panicker ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്ത്? ഉത്തരം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ.